So hello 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 guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫാം നമ്മൾ പകുതിയെ പണിഞ്ഞുള്ളായിരുന്നു. നമ്മളതെല്ലാം സെറ്റാക്കി എടുക്കണം. പിന്നെ നമുക്കന്ന് സീഡ് ഇല്ലാതായിപ്പോയി. ട്രൈഡന്റുള്ള ഇതോ ഈ മോബോ ട്രൈഡൻറ്റ് കിട്ടണേ. അയ്യോ അയ്യോ, കിട്ടുമോ ഗൈസ്? കിട്ടണേ കിട്ടണേ. ആ ബെസ്റ്റ് കിട്ടിയില്ല ഗൈസ്, ലക്കില്ല ഗൈസ് നമുക്ക്. ആ കുഴപ്പമില്ല. വേണ്ട, ആടിന്ന് വെള്ളം കുടിക്കുന്നു. അല്ല അല്ല അല്ല, ഞാൻ വെച്ചാൽ ആടിന്ന് വെള്ളം കുടിക്കുമായിരിക്കും. ആ ഗൈസ്, നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഇത് ഇവിടെ ഇത്രയും പണിയുള്ളായിരുന്നു, നമുക്ക് സീഡ് കിട്ടിയില്ലായിരുന്നു. ഇനി നമുക്ക് സീഡ് തപ്പി നടക്കണം. ഇനി സീഡ് അന്ന് ഇപ്പം കണ്ടോ നമ്മുടെ കയ്യിൽ ഒരു സീഡേ ഉള്ളൂ. ഒരു സീഡും കൊണ്ട് നമ്മൾ എന്തെടുക്കാനാണ് ഗൈസ്. നമുക്ക് ആദ്യം ഇവിടെ ഒരു വരി പണിയാം. ഒരു വരി ഇല്ലെങ്കിൽ ഒരു രസമില്ല. നമുക്ക് അങ്ങോട്ടൊരു വരി പോലെ. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ മൊത്തം ലൈറ്റ് സെറ്റാക്കണം. വെച്ചാൽ നമ്മൾ രാത്രി നമുക്ക് ദൂരെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ലൈറ്റ് ആവശ്യമുണ്ട്. അപ്പം ലൈറ്റൊക്കെ സെറ്റാക്കണം. ആദ്യമേ നമുക്ക് ഈ വരിയൊന്ന് സെറ്റാക്കാം. എന്നിട്ട് നമുക്കിനിയും നമുക്ക് പോച്ച പറിക്കാൻ പോകാം. പോച്ച പറിച്ചിട്ട് വേണം സീഡ് വേണ്ടായോ. അപ്പോൾ സീഡ് കിട്ട് സീഡ് കിട്ട് സീഡ് തപ്പി സീഡ് തപ്പി എന്ന് ഇറങ്ങാനാണ്. അയ്യോ അയ്യോ, സീഡില്ലേ കിട്ടണേ. അതുമില്ല. ബെസ്റ്റ് ബെസ്റ്റ് സീഡ് തപ്പി സീഡ്. ഓ ഇതെന്തുവാടേ? ആ ഇത് കുഴപ്പമില്ല. എടാ പിന്നെ ഇതുകൊണ്ടല്ല അപ്പുറത്തെ കടയിൽ പോയി നോക്കാം. അവിടെ കുറച്ച് സീഡ് കാണാൻ ചാൻസ് ഉണ്ട്. എളുപ്പം എളുപ്പം എളുപ്പം. അയ്യോ ഒക്കെ സെറ്റ് ചെയ്ത് നമ്മളങ്ങനെ അപ്പുറത്തെ കടയിലെത്തി. സീഡ് കിട്ടണേ സീഡ് കിട്ടണേ. ആ സീഡ് കിട്ടുന്നുണ്ട്, പക്ഷേ കുറവാണ്. ഇനി സീഡ് മൊത്തം തപ്പാ ആദ്യമേ. ഈ സീഡ് തപ്പി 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 നമ്മൾ രാത്രിയായിട്ടുള്ളൂ. ആകെ 11 സീഡും കിട്ടി. രാത്രിയായി എന്ത് ചെയ്യാൻ? നമ്മളെപ്പോൾ ഇറങ്ങിയാലും രാത്രിയാവണല്ലോ. ഇതാ സൗന്യോ എടാ മോനെ, ഇത് കണ്ടോ ഈ വീടിന്റെ ഇത് കണ്ടോ, വീട് കണ്ടോ, കറക്റ്റ് പൊസിഷനിൽ നമ്മുടെ സൂര്യ അസ്തമിക്കുന്ന നമുക്ക് നൈസായിട്ട് കാണാൻ പറ്റും ഗൈസ്. മോനെ അയ്യോ, അതുകൊണ്ട് ഈ കരിമ്പൂടെ അങ്ങ് വെട്ടിക്കൊണ്ടു പോകും. നമുക്ക് ഇനിയും പിന്നെ വരണ്ടല്ലോ. ഇനി രാവിലെ ആയിട്ട് നമുക്ക് പിന്നെയും പോച്ച പറിക്കാൻ ഇറങ്ങാം ഗൈസ്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെട്ടം വെക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പം നമ്മൾ കുറച്ച് ടോർച്ച് ഉണ്ടാക്കിയായിരുന്നു രാത്രി കണ്ടിരുന്ന്. അപ്പം കുറച്ച് ഇനി ഇതുപോലത്തെ കണ്ട് ഈ പടം തീർന്നില്ല, കണ്ട് ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ട്. ഇവന്മാർ രാത്രി നമ്മുടെ വീടിൻ്റെ ചുറ്റിനും വന്നിട്ട് ക്രീപ്പറൊക്കെ വന്ന് പൊട്ടിയാൽ തീർന്നു. പിന്നെ നമുക്കിവിടെ രണ്ട് ടോർച്ച് വെക്കാം, കുറച്ച് സ്റ്റൈലാവട്ടെ. നമുക്ക് വേണ്ട എവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ വീട് കാണാം, തിളങ്ങി നിൽക്കണം ഗൈസ്. അപ്പം കുറച്ചേറെ ടോർച്ചൊക്കെ നമുക്ക് വെച്ച്. എടാ ഇവിടെ കുരിയാവുന്നുണ്ടല്ലോ. എടാ കുരിയായി. എടാ ഈ സാധനം വെച്ച് വെട്ടണ്ട, ഈ സാധനം വെച്ച് വെട്ടുമ്പോൾ കുരിയാവുക മൊത്തം. നമുക്കിനി മറ്റേ സാധനം വെച്ച് വെട്ടാം. അതിൻ്റെ പേരെന്തോ കിളയ്ക്കുന്ന സാധനം. അതായത് ഈ സാധനം വെച്ച് നമുക്കിനിയും പോച്ച വെട്ടാൻ പോകാം. ഞാനിവിടെ പോച്ച എത്തിക്കൊണ്ടിരുന്നപ്പം വേണ്ട ഒരു വിഷമകരമായ ഒരു കാര്യം കണ്ടു ഗൈസ്. രണ്ട് കപ്പിൾസായിട്ട് രണ്ട് ആമ മുമ്പ് ഒന്നിച്ച് പോകുമായിരുന്നു. ഇപ്പം അവന്മാർ മാറി. നമ്മൾ കണ്ടപ്പോഴത്തേന് മാറി ഗൈസ്. വേണ്ട 2025 ആവാറായി. നമുക്കൊരു ലൈനില്ല ഗൈസ്. എന്ത് കഷ്ടം. ആമയ്ക്ക് വരെ ഉണ്ട്. ആ പോയത് പോട്ടെ. ആ ഞാൻ ഇവിടെ രണ്ട് കരിമ്പുണ്ട്, അപ്പോൾ അതുകൂടെ മുറിച്ചുകൊണ്ടങ്ങ് പോവാം. ഏയ് മുറി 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 മുറി. ഇനി അവിടെ കുറച്ച് കരിമ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ, അപ്പം അത് വേണം. അങ്ങനെ കരിമ്പ് മുറിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഈ സാധനം എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇതെന്തായാലും ആവശ്യം വരും, എന്തായാലും നമുക്ക് എടുത്ത് വെച്ചേക്കാം. ഇത് ഇതുകൊണ്ടല്ലേ മുറിക്കേണ്ടത്? എന്തൊരു സ്പീഡില്ലാത്ത. ഓ, ഇനി മരം മുറിക്കുന്ന സാധനം കൊണ്ടാണ്, നമുക്കത് വെച്ച് നോക്കാം. ആ ഗൈസ്, ഈ മരം മുറിക്കുന്ന സാധനം കൊണ്ടാണ് മുറിക്കുന്നത്. ഇതെന്തുവാന്ന് എനിക്കൊരു പിടിയില്ല. എന്തോ സാധനം ഇതറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ ഗൈസ്, ഈ സാധനം കൊണ്ട് എന്ത് ഉപകാരം. നമുക്ക് കൃഷി സ്ഥലത്ത് എന്തെങ്കിലും കൊണ്ട് വെക്കാം, അവിടെ തന്നെ ഇരിക്കട്ടെ ചുമ്മാ രസത്തിന്. ഇതുകൊണ്ട് കരിമ്പ് അവിടെ നിന്നും കുറച്ച് കരിമ്പെല്ലാം മുറിക്കാം. ആ കരിമ്പ് ഇപ്പം നമ്മുടെ ഈ ടോട്ടൽ എത്ര കരിമ്പായി? അവിടെ ചെന്ന് നോക്കാം. ഇനി മൊത്തം ഇനി ഇൻവെൻ്റ് വന്ന് തുറക്കാൻ വയ്യ. ഇവിടെ കുറേ മണലൊക്കെ ഉണ്ടല്ലോ. അവിടെ പശു നിൽക്കുന്നു, നമുക്ക് ക്രൂരനാവാം. വെട്ടവനെ വെട്ട് വെട്ട്, ഒന്നും ജീവിക്കണ്ട, ഒന്നും ജീവിക്കണ്ട, എല്ലാത്തിനെയും കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും. ഇവിടെ നീയും ചത്തടാ, നീയും ചത്ത് ചത്ര ചത്ത് ചത്ത്. ആ എന്ത് സമാധാനം. ഈ നമ്മുടെ വേൾഡ് എവിടെ? ആ നമ്മുടെ വേൾഡ് ആ ഭാഗത്ത് കണ്ടേ, ഇവിടെ കണ്ടില്ലേ ആ പുര? ആ അതുകൊണ്ട് കണ്ടോ. എടാ മോനെ, നമ്മുടെ വേൾഡ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നൈസല്ലേ. കണ്ടോ നമ്മുടെ കൃഷി ഫാമൊക്കെ ഇനി ഇവിടെ പണി വരുമ്പോഴത്തേക്കും സെറ്റാകും ഗൈസ്. ലാ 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 ലാ. എടാ ആട് നശിപ്പിക്കുന്നു ഈ പന്ന ആട്. ഞാൻ ഇന്ന് കൊന്നിട്ടേ വിടുവോ. ചോട ചോടാ, നീ ചോടാ കറുപ്പേ. എടാ അവിടെ അത് കാണുന്നുണ്ട് രണ്ടായിരം. ഛേ എന്തോ കഷ്ടം എന്ന് പറയും. വെട്ടിക്കോ വെട്ടിക്കോ. ഇനി നമുക്ക് ഇവിടെയും കുറേ സീഡ് നടാം, സീഡ് നടാം, സീഡ് നടാം. ഗൈസ് അങ്ങനെ സീഡൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പം ഒരുമാതിരി കൊള്ളാം. ഇനി നമുക്ക് കൊണ്ടുവന്ന കരിമ്പും നടണം, എല്ലാം സെറ്റാക്കണം. കറക്റ്റല്ലേ, കുഴപ്പമില്ലല്ലോ. ഇനി ആ കരിമ്പെടുത്ത് നടാം. കരിമ്പ് കരിമ്പ് കരിമ്പ്. ഈ സാധനം കൊണ്ട് ഇവിടെ എന്തെങ്കിലും എടുത്ത് വെച്ചാലോ? അത് നോക്കാം. എന്തോ ഇതെന്തോ സംഭവം ഇത്? എന്തെങ്കിലും നോക്കി. ഇത് എവിടെ കണ്ടിട്ടുണ്ട് ഈ സാധനം. ഇതുമില്ല മറ്റേ എന്തോ സംഭവം അത് മറന്നും പോയി. കോപ്പ് ആ കൊള്ളാവോ? ഓ എനിക്കിത് കൊള്ളത്തില്ല ഗൈസ്. ഇതിവിടെ വെക്കണ്ട, അലമ്പ് പോലെ. വേണ്ട വേണ്ട, ശരിയാകത്തില്ല. ഇതിവിടെ വെക്കണ്ട, പോട്ടെ പോട്ടെ. ഇത് നമുക്ക് പിന്നെ ആവശ്യം വരും. എന്ത് വേണോ ആവോ, അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറയണേ ഗൈസ്. ഇത് എന്തോ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ സെറ്റ്. ഇതും കിട്ടി, ഇതും കിട്ടി. വാടാ മോനെ. Okay set. ഇനി നമുക്ക് കരിമ്പ് നടാം. എടാ എടാ, ആ ബെസ്റ്റ് ഉള്ള കരിമ്പ് തന്നെ ആവശ്യം. എടാ ഞാൻ തോന്നി എടാ, അയ്യോ. Okay set set. അയ്യോ അയ്യോ, ഞാൻ ഭയങ്കര പ്രോ പ്ലെയറായി പോയില്ലേ. ഇവിടെ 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 ഇവിടെ, അതിൻ്റെ ഇടയിൽ ഒന്ന്. ഓക്കെ എടാ, ഇവിടെയും വെക്കാം ഒന്ന്. ഓ അപ്പുറത്തും വെക്കാം ഒന്ന്. Okay set. എടാ ഇവിടെ രണ്ടെണ്ണം ഇപ്പോഴല്ലേ. ഓക്കെ ആ സെറ്റ്. ഈ രണ്ടെണ്ണം എന്ത് ചെയ്യണം? ഇവിടെ അങ്ങ് വെക്കല്ലേ. ഇനി ആട് വെള്ളം കുടിക്കണ്ട. ഓ പോവാടെ നോക്കാതെ. ഗൈസ് അങ്ങനെ നമ്മുടെ ഫാമിൻ്റെ പരിപാടി കുറച്ചൊക്കെ കംപ്ലീറ്റ് ആയി വരുന്നു. ഇനി ഒന്നും ആയിട്ടില്ല. എടാ എന്തോ കാണിക്കുക. ആ ഫാമിൻ്റെ പരിപാടി കുറച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്നും, ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേവിൽ പോകണം ഗൈസ്. കേവിൽ പോയിട്ട് കുറച്ചുകൂടെ അയണും സെറ്റാക്കണം. പിന്നെ നമുക്കൊരു കൊട്ടാരം പണിയാനുള്ള പരിപാടി തുടങ്ങണം ഗൈസ്. എടാ ഈ ആടെന്തോ കാണിക്കുമോ? ഓ പോടെ ഈ എൻ്റെ പൊന്നളിയാ. എടാ ഈ ആട് എൻ്റെ കൂടെ വരുന്നത്. എടാ മാറ ഈ ആടൊക്കെ. എന്നാൽ ശരി ഗൈസ്, ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്. എന്നാൽ ശരി, ടാറ്റ, ബൈ ബൈ.